ആദിയിൽ വിശ്വം മെനഞ്ഞു മോദാൽ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം.
Divine voice, divine voice, divine voice. Hallelujah, hallelujah, hallelujah.
Hallelujah ഓശാന സ്തോത്രഗീതിയാൽ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
Divine voice, divine voice, divine voice. ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദായകം.
Divine വോയിസിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ വചന ശുശ്രൂഷ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും അതിലുപരി നിങ്ങളുടെ ആധ്യാത്മിക ഭൗതിക ജീവിതത്തിനും വെളിച്ചമായി തീരാൻ ദൈവം സഹായിക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ വചന ശുശ്രൂഷ എല്ലാവർക്കും ആത്മീകവും ഭൗതികമായ നന്മകളും സന്തോഷവും സമാധാനവും വിടുതലും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജോബിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് ഓർമ്മിക്കാം. അവിടുത്തെ വചനങ്ങളെ നിധി പോലെ എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചു എന്ന് അദ്ദേഹം പറയുക. ദൈവത്തിൻ്റെ വചനത്തെ നിധി പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. മറിഞ്ഞിരിക്കുന്നതല്ലേ നിധി എന്ന് പറയുന്നത്.
തേടാനും തിരയാനുമുള്ളതാണ് മറഞ്ഞിരിക്കുന്നതൊക്കെ. അങ്ങനെയെങ്കിൽ ദൈവവചനത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സും ചിന്തയുമൊക്കെ അതിൻ്റെ അന്തർതലങ്ങളെ തേടാനും തിരയാനും അതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളാനുമൊക്കെ ശ്രദ്ധിക്കുന്നതാകട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാനെ, ഈ വചന ശുശ്രൂഷയിൽ ഇപ്പോൾ പങ്കെടുക്കുന്ന ലോകത്തെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരെയും അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെയും സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും രോഗങ്ങളെയും അസ്വസ്ഥതകളെയും അവരുടെ കുടുംബങ്ങളെയും കുടുംബത്തിലുള്ളവരെയും കുടുംബകാര്യങ്ങളെയും അവർ ചെയ്യുന്ന സേവന ശുശ്രൂഷകളെയെല്ലാം നിൻ്റെ പക്കൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ വലതുകരം നീട്ടി എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന്, അവർക്ക് ആവശ്യമുള്ള കൃപകൾ കൊടുക്കണമേ എന്ന് ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെ സ്വീകരിച്ച് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, പൗലോസ് അപ്പസ്തോലൻ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ നാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തി രണ്ടാമത്തെ വചനം നമ്മളിന്ന് പരിഗണിക്കുന്നു നമ്മുടെ ചിന്തയ്ക്ക്. അതിപ്രകാരമാണ്: നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ അകറ്റുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുകയും ചെയ്യുവിൻ. എഫേസൂസിലെ വിശ്വാസികളോട് അദ്ദേഹം പറയുകയാണ്, പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും നിങ്ങൾക്കുണ്ട് എന്ന്. നമ്മൾ ആന്തരിക മനുഷ്യനും ബാഹ്യ മനുഷ്യനും എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മളിൽ പഴയ മനുഷ്യനും പുതിയ മനുഷ്യനുമൊക്കെയുണ്ട്. അദ്ദേഹം അങ്ങനെയാണ് മനസ്സിലാക്കുക. കാരണം പൗലോസിൽ തന്നെ ഒരു പഴയ മനുഷ്യനുണ്ടായിരുന്നു, പൗലോസിൽ തന്നെ ഒരു പുതിയ മനുഷ്യനുണ്ടായിരുന്നു നമ്മൾ കണ്ടറിയുന്നതാണ്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം അങ്ങനെയൊക്കെ പറയുക. പുറമേ നമ്മൾ കാണുന്ന ബാഹ്യമായ നമ്മുടെയൊക്കെ ഈ ശൈലികളൊക്കെ ഉൾക്കൊള്ളുന്ന പുതിയ ബാഹ്യമായ മനുഷ്യൻ, പുറമെ നമ്മൾ ആയിരിക്കുന്ന മനുഷ്യൻ, അതുപോലെയല്ല ആന്തരികതയിൽ ഉള്ളിലുള്ള മനുഷ്യൻ എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ അദ്ദേഹം പറയും പഴയ മനുഷ്യൻ പുതിയ മനുഷ്യനെന്ന്. നമുക്കൊക്കെ ഇല്ലേ ഈ പഴയ ജീവിതങ്ങളും പഴയ ജീവിത അനുഭവങ്ങളും നമ്മിലെ പഴയ മനുഷ്യനുമൊക്കെ. പുതിയ മനുഷ്യനെന്ന് പറയുന്നത് നമ്മൾ ഇനിയും സൃഷ്ടിച്ചെടുക്കേണ്ട ഒന്നാണെന്ന് നമുക്കറിയാം. പണ്ട് ഒരു പള്ളിയിൽ ഒരു വല്യച്ഛനും കൊച്ചച്ഛനും ഉണ്ടായിരുന്നു. ഇവർ ഭയങ്കര സ്നേഹത്തിലും ഐക്യത്തിലുമൊക്കെ കഴിഞ്ഞുകൂടി പോവുക, പ്രാർത്ഥിക്കാനും ഒക്കെ ഒരുമിച്ച് പോകും. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിനിടയ്ക്ക് വല്യച്ഛൻ പ്രാർത്ഥിക്കും, കർത്താവേ എന്നെ ഒരു നല്ല അച്ഛനാക്കി എന്നും ജീവിക്കാൻ അനുവദിക്കണമേ എന്ന്. നല്ല അച്ഛനായി ജീവിക്കണം, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. കൊച്ചച്ഛൻ പ്രാർത്ഥിക്കും, കർത്താവേ എന്നെ ഒരു പുതിയ അച്ഛനാക്കണമേ എന്ന്. അത് വല്യച്ഛനങ്ങ് മനസ്സിലാകുന്നില്ല. Why do you pray like that?
I want to be a good priest and you want to be a new priest. അദ്ദേഹം ഇങ്ങനെ ചോദിക്കും, എന്നാൽ നീ എന്താ ഇങ്ങനെ പുതിയ അച്ഛനാകാൻ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക? വല്യച്ഛൻ്റെ അർത്ഥം പിടികിട്ടിയില്ല. അപ്പോൾ കൊച്ചച്ഛൻ വല്യച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛാ സംഗതി ഇങ്ങനെയാണ്, അച്ഛനൊരു നല്ല അച്ഛനല്ലേ, നല്ല അച്ഛനായിട്ട് എന്നും തുടരുന്നു, അതിനുള്ള അനുഗ്രഹം തമ്പുരാൻ എന്നും നമുക്ക് തരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരുപാട് പുതുമയുണ്ടാക്കണം. വല്യച്ഛന് മനസ്സിലായി. വല്യച്ഛൻ പറയും, താനൊരു കൊച്ചനായതുകൊണ്ടും പുതിയ അച്ഛനായതും പുത്തനച്ഛനായതുകൊണ്ടൊക്കെ കാര്യം അങ്ങനെ പറയാം. അല്ല, കൊച്ചച്ഛനും വല്യച്ഛനോട് പറഞ്ഞു, every day we have to renew our selves. ഓരോ ദിവസവും നമുക്ക് നമ്മളെ തന്നെ ഇങ്ങനെ നവീകരിച്ചുകൊണ്ടിരിക്കണം. ചിന്തയിൽ, സമീപനത്തിൽ, സഹനശേഷിയിൽ, പ്രാർത്ഥനയിൽ, പ്രേക്ഷിതശേഷിയിൽ ഒക്കെ നമ്മൾ നമ്മളെ തന്നെ പുത്തൻ പുത്തനാക്കിക്കൊണ്ടിരിക്കണം. എങ്കിലേ കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ നടക്കൂ നമ്മളിലൂടെ. ഏതായാലും പിന്നെ വലിച്ചനും കൊച്ചനും തമ്മിൽ തർക്കിക്കാൻ പോയില്ല. ഇങ്ങനെ ധ്യാനഗുരുക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെ പറയുന്ന കഥകളിലൊന്നായത്. വേറെ ഒരു വികാരിയച്ഛൻ ഒരു ചെറുപ്പക്കാരന്, നല്ലൊരു പയ്യനാണ്, അവന് ബൈബിളിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് അറിയത്തില്ല എന്ന പരാതി പറഞ്ഞപ്പം അച്ഛൻ വിചാരിച്ചു, എന്നാൽ ഇവനൊരു സമ്മാനം കൊടുക്കാം. അച്ഛനൊരു തിരുവചന ഗ്രന്ഥം എടുത്തിട്ട് പറഞ്ഞു, ഇതിനകത്ത് പഴയ നിയമമുണ്ട് പുതിയ നിയമമുണ്ട് മകനെ. അവൻ പറഞ്ഞു, അച്ഛാ ആ പഴയതങ്ങ് കീറിയെടുത്തു, എനിക്ക് പുതിയത് മതി. അതൊരു യൗവനയുക്തമായ ചിന്തയല്ലേ? പഴയതൊന്നും വേണ്ട എന്ന് അവൻ വെച്ചത് എന്തുകൊണ്ടാണ്? അവന് ഈ പഴയ നിയമം എന്തെന്ന് അറിയാൻ മേലാത്തത് കൊണ്ട്. പിന്നെ അച്ഛൻ വിശദീകരിച്ചു കൊടുത്തു, പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് പുതിയ നിയമം, അത് പഴയതെന്ന് അറിയണം. ഒരു പക്ഷേ നമ്മളിങ്ങനെയുള്ള ചുമ്മാ കൊച്ചു കൊച്ചു കഥകളോ ഒക്കെ ഉദാഹരണങ്ങളോ കേൾക്കും നമുക്ക് പല നല്ല ചിന്തകളിലേക്കൊക്കെ നമ്മൾക്ക് കടന്നു പോകാൻ സാധിക്കും. പഴയതുമുണ്ട് പുതിയതുമുണ്ട്. നമുക്ക് ഈ പഴയതിനോടും പുതിയതിനോടും ഒക്കെയുള്ള സമീപനങ്ങൾ, നിലപാടുകളൊക്കെ നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. ഇന്ന് നമുക്കറിയാം, പഴയതൊന്നും ഉൾക്കൊള്ളാനാവാത്ത ഒരവസ്ഥ കൂടിക്കൂടി വരിക. നമ്മുടെ പഴയ സംസ്കാരങ്ങളോ പഴയ പാരമ്പര്യങ്ങളോ അത്ര സ്വീകാര്യമല്ല പുത്തൻ തലമുറയ്ക്ക്. പഴയ വീടുകളെല്ലാം നമ്മൾ പൊളിച്ച് പുതിയ വീട് പണിത്, പിന്നെയും അതിലും പുത്തൻ പണിയുന്നതിന് വേണ്ടി ഓരോരുത്തർക്ക് ശ്രമിക്കുന്നത് കാണാം. പുതിയ ഫാഷൻ രീതികളിലൊക്കെയുള്ള വീടുകൾ, സൗകര്യങ്ങളൊക്കെ മാറി മാറി വരിക. ഇന്ന് ആഡംബരത്തിന്, സൗകര്യത്തിനല്ല പ്രാധാന്യം എന്ന് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വീടുകളൊക്കെ പുതുതായി. ഭക്ഷണത്തിന് മാറ്റം വന്നു. പഴയ രീതിയിലുള്ള ഭക്ഷണങ്ങളോ വെജിറ്റബിൾസോ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഉപയോഗ ഉപയോഗിച്ചിരുന്ന ഭക്ഷണങ്ങളൊന്നും ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് വേണ്ട. ഉദാഹരണം ചക്ക, കപ്പ, അങ്ങനെയുള്ള നടുതല കൃഷികളിൽ നിന്നും കിട്ടുന്ന സാധനങ്ങൾ, ഇതൊന്നും പുതിയ തലമുറക്കാർ അത്രയും ഉപയോഗിച്ച് ശീലിച്ചിട്ടില്ല. ശീലിക്കാത്തത് കൊണ്ടാവാം. അപ്പോൾ ഭക്ഷണത്തിന് പോലും വലിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഡിഫറെൻറ്റ് ടേസ്റ്റ് വേണമെന്നൊക്കെയാണ് പറയുക. ഏതെങ്കിലുമൊക്കെ ആകട്ടെ. വസ്ത്രധാരണം നമ്മൾ നോക്കിക്കോളൂ, പുതിയ പുതിയ വസ്ത്രങ്ങൾ, പഴയത് രീതികളും അല്ലെങ്കിൽ ഫാഷനുകളൊക്കെ മാറി പുത്തൻ വസ്ത്രങ്ങളും പുത്തൻ രീതികളൊക്കെ അതിനകത്തും വന്നുപോയി. ഞാൻ ഓർക്കും നമ്മുടെയൊക്കെ പഴയ കുടുംബങ്ങളിൽ വല്യമ്മച്ചിമാർ ചട്ടയും മുണ്ടും ഒക്കെ ഉടുക്കുന്ന കാലം. പുറകിലൊക്കെ വിശറി പോലെ ഇങ്ങനെയൊക്കെ ക്രമീകരിച്ച് ചട്ടയൊക്കെ ഇട്ട് പോകുന്ന വല്യമ്മച്ചിമാരുടെ ചിത്രങ്ങൾ ഇന്ന് കാണാനില്ല. അന്നൊക്കെ വസ്ത്രത്തിന് അടുക്കും ചട്ടയും ഉണ്ടായിരുന്നു പറയുന്ന ഇന്ന് അടുക്കുമില്ല ചട്ടയുമില്ല, എല്ലാ ചിട്ടയും പോയ ഒരു അവസ്ഥയിലേക്കല്ലേ നമ്മളിന്ന് പോകാൻ ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. ഒത്തിരി കുറ്റം ഡ്രസ് കോഡിനെ കുറിച്ചൊക്കെ വിമർശനങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നത്. അവിടെയും വേണം നമുക്ക് ചില സാമാന്യ രീതിയിലുള്ള നന്മകളൊക്കെ, ചില വാല്യൂസൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന നല്ലതാണ് നമ്മുടെ വസ്ത്രധാരണത്തൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ നമുക്കറിയാം ആത്മീയ ജീവിതത്തിൽ ധ്യാന രീതികൾ പോലും പലതും മാറിയിട്ടില്ലേ. ഇന്ന് പഴയ ഇഗ്നേഷ്യൻ മെത്തഡോ കോൺടെംപ്ലേറ്റീവ് മെത്തഡ്സുകളൊന്നും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ധ്യാനങ്ങളൊന്നുമല്ല. ധ്യാനത്തിനും പുതിയ പുതിയ രീതികളൊക്കെ കടന്നു വന്നു. ഇന്ന് ശബ്ദമുഖരിതമായ പാട്ടുകളും കയ്യടികളും ഹല്ലേലൂയ വിളികളും ദൈവസ്തുതികളും ചേർന്ന ധ്യാനങ്ങളല്ലേ എല്ലായിടത്തും അരങ്ങേറുക. വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പഴയത് മാറുന്നു, പുതിയത് വരുന്നു എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ഗതിയിൽ ഉൾപ്പെട്ട് കിടക്കുകയാണ്. അപ്പോഴാണ് പൗലോസ് അപ്പസ്തോലൻ നമ്മളോട് പറയുന്നത്, നിങ്ങളിലുള്ള പഴയത് ജീവരീതിയിൽ നിന്ന് രൂപം കൊണ്ട പഴയ മനുഷ്യനെ അവൻ കലുഷിതന, അവൻ ദുർബലനാണ്, അവൻ അശുദ്ധനാണ്. അങ്ങനെയുള്ള കലുഷിതമായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കണം. ഉരിയലും ഉടുക്കലും. ഇതേക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഉരിയലും ഉടുക്കലുമൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തിന് ആവശ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. റോമാലേഖനത്തിലെ മൂന്നാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ദൈവം നമ്മുടെ പഴയ പാപങ്ങളെ അവഗണിച്ചിട്ട്, അവനത് ഓർക്കുന്നില്ല, അവഗണിച്ചുകൊണ്ടാണ് താൻ ആ നീതിമാനാണെന്ന് വെളിപ്പെടുത്തുന്നത് എന്ന് അപ്പസ്തോലൻ പറയുന്നുണ്ട്. പഴയതിനെല്ലാം ദൈവം അവഗണിക്കുക, എന്നിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പുത്തൻ ചൈതന്യം വേണം നമുക്ക്. പുത്തൻ പുത്തൻ ആത്മീയ രീതികളിലേക്ക് വളരാനുള്ള കൃപ പരിശുദ്ധാത്മാവ് നമുക്ക് കിട്ടണം. ഇതൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയങ്ങളായിട്ട് മാറുകയാണ്. അതേസമയം പൗലോസ് അപ്പസ്തോലൻ പറയുന്നൊരു വാക്കുണ്ട്, ആസക്തികളാൽ കലുഷിതനായ, ആസക്തികൾ മലിനപ്പെടുത്തുന്ന പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയണം. അപ്പോൾ അത് പഴയതിൻ്റെ ഒരു തലത്തിലേക്ക് നമ്മൾ പോകും, നമ്മൾ കണ്ടെത്തുന്ന കാര്യമാണ്. ആസക്തികൾ മനുഷ്യനെ കലുഷിതനാക്കുന്നു. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്ന് മുപ്പത്തി അഞ്ച് നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് നമുക്ക് പ്രത്യേകമായ ചില നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്. കർത്താവ് തന്നെ ചൂണ്ടിപ്പറയുക, ആസക്തികളുണ്ട്, അത് നമ്മളെ തകർക്കുമെന്നാണ് പറയുക. ജാഗരൂകരായിരിക്കണം. സുഖലോലുപതയും മദ്യാസക്തിയും ജീവിത വ്യഗ്രതയും നമ്മുടെ മനസ്സുകളെ ദുർബലമാക്കുമെന്നും അത് കെണി പോലെ നമ്മുടെ മേൽ വന്ന് ഭവിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഈ ആസക്തികളോട് നമ്മൾ ഒരു പ്രത്യേക മനസ്സ് സൂക്ഷിക്കേണ്ടതാണ്. പലതരം ആസക്തികൾ നമ്മൾ കടന്നു കൂടുന്നത് നമ്മളറിയാതെയാണെന്ന് പൗലോസ് അപ്പസ്തോലൻ പറയും. യേശുക്രിസ്തുവിലൂടെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ചൂഷണം ചെയ്ത് ഞങ്ങളെ അടിമത്തത്തിൽ കൊണ്ടുചെന്നെത്തിക്കാൻ വ്യാജ സഹോദരൻ കടന്നുകൂടി എന്ന് പറയുന്നത് നമുക്ക് ഈ വിധത്തിൽ വ്യാഖ്യാനിക്കാൻ പാകും. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളറിയാത്ത പലതരം വ്യാജ സഹോദരങ്ങളെപ്പോലെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന തിന്മയുടെ ശക്തികൾ നമ്മളറിയാതെ നമ്മൾ കടന്നുകൂടിയിട്ട് അവ നമ്മുടെ അടിമത്തത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നു.
അതുകൊണ്ട് we are called to freedom. നമ്മളൊക്കെ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണെന്ന് പൗലോസ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. നമ്മുടെ ഈ മനുഷ്യ വ്യക്തിത്വം ഇങ്ങനെയുള്ള ആസക്തികൾക്ക്, തിന്മകൾക്ക് വിധേയപ്പെട്ട് പോവരുത്. അങ്ങനെ പോകുന്നവരെ കണ്ടിട്ടായിരിക്കണം അദ്ദേഹം അങ്ങനെയൊക്കെ പറയാൻ ഇടവന്നത് എന്ന് ഓർക്കുന്നു. കാലപ്പഴക്കം കൊണ്ടേ പലതുമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. കാലപ്പഴക്കം കൊണ്ട് തേഞ്ഞും മാഞ്ഞും പോകുന്നു എന്നൊക്കെ പറയുന്ന കഥകളൊക്കെ ഇല്ലേ? അങ്ങനെയുള്ളവരോട് പൗലോസ് പറയും, കാലപ്പഴക്കം കൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കടന്നുകൂടിയിരിക്കുന്ന തിന്മയുടെ ശക്തികളെ നിങ്ങൾ ഉരിഞ്ഞു കളയണം. ഉരിഞ്ഞു കളയുകയും യേശുക്രിസ്തുവിൻ്റെ സാദൃശ്യമുള്ള പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുകയും ചെയ്യണം. ഈ ഉരിയലും ഉടുക്കലും നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ ഓർക്കുന്നു. പക്ഷേ ഈ പഴയതിലൊക്കെ നന്മയില്ലേ? എല്ലാം മാറ്റിക്കളയണമെന്ന് പറയുന്നതും ശരിയല്ലെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം പഴയതിലെ നന്മ കാത്ത് സൂക്ഷിക്കണം. പഴയതിലെ നന്മയിൽ വേണം നമ്മൾ പുതുമ പ്രതിഷ്ഠിക്കാൻ. അതെല്ലാം മാറ്റിക്കളഞ്ഞ പിന്നെ എവിടെ കൊണ്ട് പുതിയത് വെക്കും നമ്മൾ? പഴയതിലെ നന്മകൾ എവിടെയെങ്കിലും നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ പിടിക്കുക എന്നുള്ളതല്ലേ പ്രിയപ്പെട്ടവർ നമുക്ക് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നത്. നമ്മൾ വെളിപാടിൻ്റെ പുസ്തകം രണ്ട് മുതൽ നാല് വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ആത്മാവ് പറയുന്നുണ്ട് സഭകളോട്, എഫേസൂസിലെ സഭയോടാ പറയുക, നീ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തവനാ, പക്ഷേ എനിക്ക് നിന്നോടൊന്ന് പറയാനുണ്ട്. നിൻ്റെ ആദ്യ സ്നേഹം നീ നഷ്ടപ്പെടുത്തി കളഞ്ഞു, കൈവിട്ടു പോയി. അതുകൊണ്ട് അത് തിരികെ പിടിക്കണം. നീ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങൾ, പക്ഷേ ഒന്നും എനിക്ക് നിന്നോട് പറയാനുണ്ട്, കൈവിട്ടു പോയ ആദ്യ സ്നേഹവും തീക്ഷ്ണതയൊക്കെ മുറുകെ പിടിക്കണം വീണ്ടും എന്ന്. അപ്പോൾ നമുക്കിതൊരു ഈ വചനം നമ്മൾ നമ്മളെ ചില സൂചനകളിലേക്കൊക്കെ നയിക്കുന്നതാണ്. നഷ്ടപ്പെട്ടു പോയ നന്മകളെ തിരികെ പിടിക്കുക. നമ്മളൊക്കെ കുഞ്ഞുനാൾ എത്രയോ നൈർമല്യമുള്ളവരായിരുന്നു നമുക്കറിയാം. പ്രായം കൂടി കൂടി വരുന്നിടത്തോളം നമ്മളിലെ നന്മ കൂടിക്കൂടി വന്നു. നമ്മൾ പറയും അജ്ഞത കൊണ്ടാണ്, അറിവില്ലായ്മ കൊണ്ടാണ് തിന്മകളൊക്കെ ഉണ്ടാകുന്നത് എന്ന്. കർത്താവ് പോലും നമ്മളെ നീതീകരിക്കാൻ കണ്ടെത്തിയ ഒരു ആശയം അതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമ്മുടെ അറിവില്ലായ്മയാണ് നമ്മൾ തെറ്റ് ചെയ്തു പോകുന്ന കർത്താവ് നമ്മോട് പറയും. പക്ഷേ അറിവ് കൂടിക്കൂടി വരുമ്പോൾ അങ്ങനെയാണ് നന്മയും കൂടിക്കൂടി വരണ്ടേ? അത് വരുന്നില്ല. അറിവ് കൂടിക്കൂടി വരുമ്പം നന്മ നഷ്ടപ്പെട്ടു പോവുക, കൈമോശം വന്ന് പോവുകയാണ്. പ്രായം കൂടിക്കൂടി വരുമ്പോൾ അതെന്തോ ഒരു വിരോധാഭാസമായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് അറിവ് കൂടിക്കൂടി വരുമ്പം നന്മയും വിശുദ്ധിയും വർദ്ധിച്ചു വരണം. ആ ഒരു ബോധത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോയ സഹോദരൻ തിരികെ പിടിക്കാൻ നമുക്ക് ശ്രമിക്കുക. ഒരു കുടുംബജീവിതത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടോളൂ, എത്രയോ സ്നേഹത്തോടെ ആ അനുഭവങ്ങളൊക്കെ ഉള്ളവരല്ലേ നിങ്ങൾ. അന്നുണ്ടായിരുന്ന സ്നേഹവും കൺസേൺ, പരിഗണനയും താല്പര്യങ്ങളും ഒക്കെ ഇന്നുണ്ടോ? ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തിരികെ പിടിക്കുക. നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തേക്ക് നമുക്കൊന്നിറങ്ങി നിന്ന് നോക്കാം. ഒരു കുടുംബജീവിതത്തിൻ്റെ ആരംഭത്തിൽ ദമ്പതികൾക്കിടയിലുണ്ടായിരുന്ന ആ പഴയ സ്നേഹവും താല്പര്യവും, കൺസേൺ നമ്മൾ പറയുന്ന ആ വാക്കില്ലേ, പരിഗണനകളും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദുഃഖത്തിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രദ്ധയും സങ്കടങ്ങളിൽ ഒക്കെ ഒന്നിച്ചു നിൽക്കാനുള്ള താല്പര്യം, അങ്ങനെയൊക്കെ ഉള്ളത് കുറഞ്ഞു പോകാൻ സാധ്യതയില്ലേ? കാലം മുമ്പോട്ട് പോകുന്നിടത്തോളം ചിലപ്പോൾ ഇങ്ങനെയുള്ള മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഞാൻ പറയും, ഒരു പുതിയ ജോലി ഏറ്റെടുക്കുന്ന ഒരു വ്യക്തി, ഒരു സ്കൂളിലെ അധ്യാപകനോ അധ്യാപികയോ ആയിട്ടൊരാൾ ജോലി ഏറ്റെടുക്കുന്ന വിചാരിക്കുക. തുടക്കത്തിലൊക്കെ എത്രയോ നല്ല രീതിയിലൊക്കെ പഠിപ്പിക്കാനൊക്കെ ശ്രമിക്കും. കുറേ നാൾ കഴിയുമ്പം ചട്ടപ്പടിയായി മാറിയാലേ ചിട്ടകളൊക്കെ അങ്ങ് മാറും. അത് ഏത് ജോലിയിലും നമ്മൾ കാണുന്ന കാര്യമാണ്. നമ്മുടെ പല ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിൽ ഈ ഒരു അലസതയുടെ മേഖല കടന്നു വന്നിട്ട് ഇന്നൊക്കെ ചിട്ടകളൊക്കെ മാറിയിട്ട് ചട്ടപ്പടി ജോലി ചെയ്യുന്ന ആളുകളുണ്ടെന്നൊക്കെ പറയുന്നത് ശരിയാണോ? നഷ്ടപ്പെട്ടു പോകുന്ന മൂല്യങ്ങൾ അവിടെയൊക്കെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആത്മീയ ജീവിതത്തിലൊക്കെ ആണെങ്കിലും പലപ്പോഴും ഒരു ധ്യാനമൊക്കെ കൂടുന്നു ആളുകൾ. എല്ലാ വർഷവും ധ്യാനം കൂടും. ധ്യാനം കൂടുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ നമുക്കുണ്ടാകുന്ന ആ തീക്ഷ്ണത, എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇത് വളരെ അർത്ഥമുള്ള കാര്യമാണ്. നമുക്കുണ്ടാകുന്ന ആ തീക്ഷ്ണത, ആ താല്പര്യം കുറച്ച് കഴിയുമ്പോൾ കാറ്റുപോയ സോഡ പോലെ, അല്ലെങ്കിൽ വീര്യം കുറഞ്ഞു പോയ സോഡ പോലെ അതിൻ്റെ ആ തീക്ഷ്ണതയും നന്മയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുവോ? എങ്കിലൊക്കെ തിരിച്ചു പിടിക്കണം അത് നമുക്ക്. ഒരു കൊച്ചച്ഛനായിരുന്ന കാലത്ത് എനിക്കങ്ങനെ വലിയൊരു പ്രശ്നം തോന്നാറില്ല. പക്ഷേ ജീവിതത്തിന് ചിന്താഗതികളൊക്കെ വരുന്ന മാറ്റത്തിൻ്റെതല്ലാതെ നഷ്ട അധികം നഷ്ടപ്പെട്ടു പോയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിൽപ്പോലും വീക്ഷണങ്ങളിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്, കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം വരുന്നുണ്ട്. അത് നഷ്ടപ്പെട്ടു പോകുന്നതാണെന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിൽ പോലും അങ്ങനെയും വരാം. ത്യാഗത്തിൻ്റെ മേഖലയിൽ, സഹനത്തിൻ്റെ മേഖലയിൽ, സ്നേഹത്തിൻ്റെ മേഖലയിൽ, അധ്വാനത്തിൻ്റെ മേഖലയിലൊക്കെ നമുക്ക് കുറവുകൾ വരാൻ സാധ്യതയുള്ളപ്പോൾ നമ്മോട് തമ്പുരാൻ ആത്മാവ് പറയും, നിൻ്റെ പഴയ സ്നേഹം നിനക്ക് കുറഞ്ഞു പോയി, കുറഞ്ഞു പോയതിനെ നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ പിടിക്കണമെന്ന്. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് നമ്മൾ വളരെ തക്കവണ്ണമുള്ള വലിയൊരു കൃപ നമുക്ക് അന്വേഷിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണുന്ന കാര്യം അതാ, നമ്മളിലെ പഴയ മനുഷ്യനിലുണ്ടായിരുന്ന നന്മ, അതെല്ലാം മോശമാണെന്നല്ല പറയുക. പഴയ ജീവിത രീതിയിലുണ്ടായിരുന്ന നന്മകളെയൊക്കെ നമുക്ക് മുറുകെ പിടിക്കണം. എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടെങ്കിൽ അത് തിരികെ പിടിക്കണം നമ്മൾ പറയുക. അപ്പം നമുക്ക് നിരന്തരം വളരേണ്ടതായിട്ടുണ്ട്. തെങ്ങും കമുകും പനയും ഇതൊക്കെ നമ്മൾ കാണുന്ന വൃക്ഷങ്ങളല്ലേ. ഓരോ വർഷവും അതിലെന്തുമാത്രം വളർച്ചയുണ്ടായി എന്ന് അടയാളങ്ങളില്ലേ? തെങ്ങിൻ ചോട്ടിൽ പോയി നിന്നാൽ പോരെ, പനയെ ശ്രദ്ധിച്ചാൽ പോരെ, കമുകിൻ്റെ അടുത്ത് നിന്നാൽ പോരെ. ഓരോ വർഷമുണ്ടാകുന്ന വളർച്ച കൃത്യമായിട്ട് ആ വൃക്ഷത്തിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധിയിലേക്ക്, നന്മയിലേക്ക് ഒക്കെ ഉള്ള വളർച്ചയെ നിരീക്ഷിക്കാൻ സാധിക്കുക. അപ്പം നമുക്ക് കുറവുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളർച്ചയുടെ അടയാളങ്ങൾ കാണാൻ പറ്റും. ചിലപ്പോൾ ചില തെങ്ങൊക്കെ ഇങ്ങനെ തേമ്പിപ്പോയത് പോലെ, അത് കുറച്ച് നല്ല രീതിയിൽ വന്നിട്ട് പിന്നെ അതിന് വളവോ ജലമോ കിട്ടാതെ പോയതുകൊണ്ട് അതിൻ്റെ കൂമ്പൊക്കെ അടഞ്ഞ അവസാനം മെലിഞ്ഞു പോയതുപോലൊക്കെ ചില തെങ്ങിനെയൊക്കെ കാണാൻ സാധിക്കും.
ശ്രദ്ധയില്ലാതെ പോയത് കൊണ്ട് വന്നതാവാം അത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേടുകൊണ്ട് സംഭവിച്ചത്. ഏതായാലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്റ്റഡിയായിട്ട് നമുക്കൊരു സ്വന്തം ഒരു ആധ്യാത്മിക ജീവിതമൊക്കെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കുക, അതും നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ പഴയ ജീവിതത്തിൽ നമ്മൾ പാഠങ്ങൾ പഠിക്കുന്നു, പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു, എന്നിട്ട് പുതിയ മനുഷ്യൻ നമ്മൾ ധരിക്കുകയും ചെയ്യും നമ്മൾ ഓർക്കുക. ഗലാത്യ ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിൻ്റെ ആറാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നരുത് എന്ന്. നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നരുത്. അത് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന കാര്യത്തിൽ മാത്രമല്ല, നന്മയായിട്ടുള്ളത് ചെയ്യുന്നത് നമുക്ക് മടുപ്പ് തോന്നാൻ സാധ്യതയുണ്ട്. അതുണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പുതിയതായിട്ടൊന്നും ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. പുതിയ പുതിയ കാര്യങ്ങൾ നന്മയിലൂടെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ അതിനെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സമ്പന്നമാക്കി തീർക്കുക, ധന്യമാക്കി തീർക്കുക എന്നൊരു ആശയം നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ചിന്തകളിലൂടെയൊക്കെ കടന്നു പോകാൻ സാധിക്കുന്നുണ്ടല്ലോ. ഗലാത്യ ലേഖനം മൂന്ന് മൂന്നില് പൗലോസ് ചൂണ്ടിപ്പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. മൊത്തം ഗലാത്യക്കാരുടെ ജീവിതത്തെയൊക്കെ വിലയിരുത്തിയിട്ടായിരിക്കണം അദ്ദേഹം അത് പറയുക. നിങ്ങൾ ആത്മാവിൽ ആരംഭിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ജഡത്തിൽ അവസാനിപ്പിച്ചു? ജഡമെന്ന് പറയുന്ന ഭൗതിക ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുക. അത് നമ്മൾ പറയുന്ന ജഡികമായ താല്പര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല. നിങ്ങൾ ആത്മീയ ജീവിതം തുടങ്ങിയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ അവസാനിപ്പിച്ചു? നിങ്ങൾ പുതിയതിൽ നിന്ന് പഴയിലേക്ക് പോവുകയാണോ ചെയ്യുക? എന്നിട്ട് അദ്ദേഹം എഫേസ്യരോട് പറയുന്നത് അങ്ങനെയല്ല, പഴയത് മാറ്റിക്കഴിഞ്ഞ് പുതിയത് ധരിക്കാനാണ്. അപ്പോൾ നമ്മളിലുള്ള പുതിയത് അത് നന്മയില്ലാത്തതായിട്ടാണ് വരുന്നതെങ്കിൽ അത് ശരിയാവുന്നില്ല. പഴയതാരും നിങ്ങൾക്കെന്നല്ല, നിങ്ങൾ ആത്മാവിൽ ആരംഭിച്ചവരാ, എന്നിട്ട് നിങ്ങളിപ്പോൾ ഇത് ജഡത്തിൽ അവസാനിപ്പിക്കുന്നു, അത് ശരിയല്ല എന്ന് പറയുന്നു. പഴയത് പലതും നഷ്ടപ്പെട്ടു പോയി എന്ന് അദ്ദേഹം ഇവിടെയും സൂചിപ്പിക്കുക എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് മൊത്തം നമ്മുടെ ആധ്യാത്മിക ജീവനെ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ അന്വേഷിച്ച് പോകുന്നത് നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ സാമൂഹിക ബന്ധങ്ങളിൽ, അതുപോലെ നമ്മുടെ സമർപ്പണ വേദികളിൽ, നമ്മുടെ ശുശ്രൂഷാ വേദികളിൽ ഒക്കെ നമ്മൾ മുഴുകി ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോൾ എവിടെയാണ് നിൽക്കുക എന്ന് നമ്മളൊന്ന് അന്വേഷിക്കണം. ചിലപ്പോൾ നമുക്ക് തിരുത്താൻ പല കാര്യങ്ങളും കണ്ടെന്നിരിക്കും. അതിൻ്റെയൊക്കെ മുമ്പിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. തമ്പുരാനെ പുതിയ കൃപയൊഴുകി തന്ന് ഞങ്ങളെ പഴയതും മോശപ്പെട്ടതുമായതെല്ലാം മാറ്റിക്കളഞ്ഞിട്ട് ക്രിസ്തുവാകുന്ന അങ്ങയുടെ തോതനുസരിച്ച് പുതിയ വ്യക്തികളായി ജീവിക്കുവാൻ, പഴയത് പലതും പുതുക്കി നവീകരിക്കുവാൻ, നഷ്ടപ്പെട്ടു പോയ പഴയത് പലതും തിരികെ പിടിക്കുവാൻ ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങൾക്ക് പുതിയ ദർശനവും പുതിയ വീക്ഷണവും പുതിയ കാഴ്ചപ്പാടും പുതിയ കൃപയും നൽകണേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പൗലോസ് അപ്പസ്തോലൻ പറയുന്ന ആ വലിയ ആദർശം നമ്മൾ പൂർണ്ണമായി തീരും എന്നാണ് നമ്മളറിയുക. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ തോതനുസരിച്ച് പുതിയ മനുഷ്യരായി ജീവിക്കാൻ പഴയതിനെയൊക്കെ മോശപ്പെട്ടതിനെയൊക്കെ ദുരുപയോഗം വന്നതിനെയൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് നന്മയുള്ള, പുതുമയുള്ള, വിശുദ്ധിയുള്ള പലതിനെയും ഉൾക്കൊള്ളാനുള്ള താല്പര്യം, അങ്ങനെയുള്ള മേഖലയിലേക്ക് കടന്നു ചെയ്യാനുള്ള ഉത്സാഹം നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഇനി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ടു പോയ നന്മകളെ തിരികെ തരണമേ എന്ന് നമുക്ക് പറയാം. പലതും നമുക്ക് തിരികെ പിടിക്കാനുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിലെ വിശുദ്ധിയും നന്മയും, നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ആത്മീയ തലത്തിലും ബന്ധത്തിൻ്റെ തലത്തിലുമുള്ള നന്മയും ഒക്കെ നമുക്ക് തിരികെ പിടിക്കണം. എൻ്റെ കുറ്റം കൊണ്ട് ഏതെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടോ? ഞാൻ മുഖാന്തരം എന്തെങ്കിലും നശിച്ചു പോകാൻ ഇട വന്നിട്ടുണ്ട്? എൻ്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ആസക്തികൾ വളർന്നു വന്ന് എൻ്റെ ജീവിതം മലീമസമായി തീർന്നിട്ടുണ്ടോ? ഞാൻ മുഖാന്തരം ആർക്കെങ്കിലും ആധ്യാത്മിക അപകടങ്ങൾ, തടസ്സങ്ങൾ വന്നിട്ടുണ്ടോ? ആരെങ്കിലും ഞാൻ മുഖാന്തരം ദുഃഖിക്കാനിട വന്നിട്ടുണ്ടോ? നമുക്ക് നമ്മളെ തന്നെ പരിശോധിക്കുകയും പുതിയ പുതിയ ചൈതന്യത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് കൊണ്ടുപോകുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, പരിശുദ്ധാത്മാവിലൂടെയാണ് നീ എല്ലാം നവീകരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾ ശക്തി പ്രാപിക്കും, ഞങ്ങൾ നവീകരിക്കപ്പെടും എന്നൊക്കെ ഞങ്ങൾ അറിയുന്നതാണ്. അതുകൊണ്ട് നിൻ്റെ ആത്മാവിൻ്റെ കൃപാവരം ശക്തി ഞങ്ങളിൽ അങ്ങ് സമൃദ്ധമായിട്ട് നിറയ്ക്കണമേ. അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ നവീകരണത്തിൻ്റെ പാതയിലേക്ക് നയിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഏതെങ്കിലും കാര്യം നന്മ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ കൈമോശം വന്നതെല്ലാം തിരികെ പിടിക്കാനുള്ള തീക്ഷ്ണതയും ഉത്സാഹവും ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയണമേ. അങ്ങയുടെ പാതയിൽ നിന്ന് ആരെങ്കിലും അകന്നു കഴിയുന്നവരുണ്ടെങ്കിൽ അവരെല്ലാം അങ്ങയുടെ പരിശുദ്ധാത്മ കൃപാവരങ്ങളാൽ നിറയ്ക്കുകയും പുതിയ മനുഷ്യരായി ജീവിക്കുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരെയും ഞങ്ങളുടെ കുടുംബ ആവശ്യങ്ങളെയും ഞങ്ങളുടെ സാമൂഹിക ജീവിത വേദികളെയും ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളെയെല്ലാം സമർപ്പിച്ചുകൊണ്ട് പുത്തൻ ചൈതന്യത്തോടെ ജീവിക്കുവാൻ പരിശുദ്ധാത്മ വരദാനങ്ങളാൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് നൽകിയ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങളും ഞങ്ങൾ സ്തോത്രം പറയുകയും ചെയ്യുന്നു. ആമേൻ.